ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ റാഗിയും നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ഇത് രസകദളി പഴം അല്ലെങ്കിൽ പാളയം കുടമ്പഴോ ഏത് പഴം ഏത്തൻ പഴം ഉണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ്. അതുകൊണ്ടുള്ള ഒരു നല്ല ഒരു പ്രഭാത ഭക്ഷണമാണ് ഉണ്ടാക്കുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും കഴിക്കാവുന്നതാണ്. റാഗി ഈ ഡയബറ്റീസൊക്കെ ഉള്ളവർക്ക് നല്ലൊരു ഫുഡാണ് ഞാൻ ഉണ്ടാക്കുന്നത്. റാഗി ഇതാ ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. ഈ കല്ലില്ലാത്ത റാഗി കടയിൽ കിട്ടുന്നതാണ്. അത് ചോദിച്ച് വാങ്ങുക. നല്ല റാഗി നോക്കി. കല്ലുണ്ടായിരുന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അരിക്കാനൊക്കെ. കല്ലില്ലാത്ത റാഗിയാണ്. ഇനി ഒരു ഫ്രൈങ് പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് നമുക്ക് റാഗി ഉടനെ തന്നെ വെള്ളത്തിലിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കണം. ഇങ്ങനെ കഴുകിയിട്ട് ഒരു അരിപ്പയിൽ വെച്ച് അരിച്ചെടുക്കാം. വെള്ളമെല്ലാം തോർത്തിയെടുക്കാനുണ്ട്. ഫ്രൈങ് പാന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് റാഗി ഇട്ട് കൊടുക്കാം. റാഗി ഇതുപോലെ ഇത് കണ്ടോ, ഇതുപോലെ ഒരു അരിപ്പയിൽ വെച്ചിട്ട്, ചായ അരിപ്പല്ല, അതിനേക്കാളും കുറച്ചും കൂടി നമ്മൾ തേങ്ങാപ്പാലൊക്കെ അരിക്കുന്ന അരിപ്പ് ഇതാ കണ്ടോ, ഇതേപോലത്തെ ഇതുള്ള അരിപ്പിൽ വെച്ച് അരിച്ചാൽ വെള്ളമെല്ലാം വാർന്നു പോകുന്നതാണ്. എന്നിട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിനി വറുക്കാം. വെള്ളമെല്ലാം പോകുന്നതാണ്. ഇങ്ങനെ ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒന്ന് വാർക്കണം. റാഗി ഞാൻ പറയാതെ തന്നെ അറിയാലോ, എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. കൊച്ചു കുഞ്ഞുങ്ങൾക്കും കൊടുക്കാവുന്നതാണ് ഒരു സ്നാക്സാണിത് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇതിൻ്റെ തോടൊക്കെ കഴിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. ധാരാളം ഫൈബറൊക്കെ കിട്ടും. കൊളസ്ട്രോളൊക്കെ മാറുന്നതിന് വേണ്ടി, നല്ല കൊളസ്ട്രോൾ ഉണ്ടാകാനൊക്കെ ഇതിൻ്റെ റാഗിയുടെ തോല് കഴിക്കുന്നത് നല്ലതാണ്. വേറെ വയറിനൊന്നും ഒരു അസുഖവും വരുന്നതല്ല. നമ്മൾ പൊടിക്കുമ്പോൾ നല്ല ചെറുതായിട്ടത് പൊടിയുന്നതാണ്, പൊടിഞ്ഞ് വരുന്നതാണ്. ഹൈ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് വയ്ക്കുമ്പോൾ തന്നെ ഇതിൻ്റെ വെള്ളമെല്ലാം ഹൈ ഫ്ലെയിമിൽ, വലിയ ബർണറിൽ ഹൈ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് വയ്ക്കുമ്പോൾ തന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വരും. വെള്ളമെല്ലാം പോയി, തോർന്നൊക്കെ പോയായിരുന്നു. ഇത് കുതിർക്കാനൊന്നും വയ്ക്കണ്ട, ഇത് കുതിർക്കേ വേണ്ട. റാഗി കുതിർക്കാതെ തന്നെ ഇങ്ങനെ പൊടിച്ചെടുക്കാവുന്നതാണ്. കുതിരാനൊന്നും വെക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ നമുക്ക് പൊടിഞ്ഞ് കിട്ടത്തില്ല അത് കുതിർന്ന. കണ്ടോ? ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞ അത് 3 ഏലക്കായും കൂടി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഓഫ് ചെയ്ത് ഇതിൽ തന്നെ വയ്ക്കുക. ഇതിൽ ഇരുന്നാൽ ഇതിൻ്റെ ചെറിയ ചൂട് കൊണ്ട് ഒന്നും കൂടി നല്ല ഡ്രൈ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നല്ല ഇതിരുന്ന് തണുക്കട്ടെ. ഇത് 2 മിനിറ്റ് മതി ഇതുപോലെ എടുക്കാം. 2 മിനിറ്റ് മാത്രം മതി ഹൈ ഫ്ലെയിമിൽ വെച്ച്. അതാ ഏലക്കായും കൂടി ഇനി തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ കപ്പിന് 3/4 കപ്പ് തേങ്ങ ഇടാം. തേങ്ങ എടുത്തിട്ടുണ്ട്. 3/4 കപ്പ് തേങ്ങ. 3/4 കപ്പിൽ കൂടുതൽ ഒരു കപ്പ് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഞാൻ 3/4 കപ്പേ എടുത്തുള്ളൂ. മിക്സിയുടെ ജാർ എടുത്തിട്ട് നല്ല തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ലവണ്ണം പൊടിക്കാം.
പൊടിച്ചിട്ട് വരാം. നല്ലവണ്ണം പൊടിക്കുക, നല്ല നല്ല ഫൈൻ പൗഡറായിരിക്കണം. നല്ലവണ്ണം പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ പൊടിച്ച് നല്ല പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഈ പൊടി നമുക്ക് ഈ തേങ്ങയിലോട്ട് ഇട്ട് കൊടുക്കാം. അരിക്കൊന്നും വേണ്ട. ഇനി നമുക്ക് ഈ പഴവും കൂടി എടുത്ത് നമുക്കിതാ ഇങ്ങനെ പിച്ച് പിച്ച് നല്ലവണ്ണം പഴം എടുത്തിട്ടുള്ളത് ഒരു 6 പഴം എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നല്ലവണ്ണം 6 പഴം എടുത്തിട്ട് 6 രസകദളി പഴമാണ് എടുത്തിരിക്കുന്നത്. ഏത് പഴവും എടുക്കാവുന്നതാണ് ഇതുപോലെ ചെയ്യാൻ. ഇതും അതുപോലെ നല്ലവണ്ണം അടിച്ചിട്ട് നമുക്ക് വരാം. ഇനി നമുക്ക് ഈ പഴവും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. പഴം ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതാ കണ്ടോ, നല്ല ഐസ്ക്രീം പോലെ ആയി പഴം. പഴമെല്ലാം ഇട്ട് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നെയ്യ്, ഇതാ മിൽമയുടെ നെയ്യാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നെയ്യ് 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. നെയ്യ് കഴിക്കുന്നത് നല്ലതാണ് നമുക്ക്. പഞ്ചസാര ഇടുന്നത് ആഗ്രഹം, ശർക്കരയൊക്കെ ഇടുന്നവർക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് ഞാൻ അതൊന്നും പഞ്ചസാരയോ ശർക്കരയോ അതൊന്നും ചേർക്കുന്നില്ല. ഇനി എല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. വെള്ളമൊന്നും ചേർക്കണ്ട, നമുക്കെല്ലാം മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയുടെയും പഴത്തിൻ്റെയൊക്കെ വെള്ളം കൊണ്ട് തന്നെ ഇത് ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചില്ല. പിന്നെ നെയ്യും ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് കണ്ടോ ഇതേ രീതിയിലായിരിക്കണം. പഞ്ചസാര ചേർക്കണമെന്നുള്ള ആഗ്രഹമുള്ളവർക്ക് പഞ്ചസാര നമ്മൾ ഈ റാഗി പൊടിക്കുമ്പം കൂടെ അതിനോടൊപ്പം തന്നെ പഞ്ചസാരയും കൂടി ചേർക്കാവുന്നതാണ്. അല്ലാതെ കരിപ്പെട്ടി ചേർക്കണമെന്നുള്ളവർക്ക് കരിപ്പെട്ടി, കല്ലില്ലാത്ത കരിപ്പെട്ടി വാങ്ങുക. എന്നിട്ട് അതുകൂടി ചെത്തിയിട്ട് ശർക്കര എല്ലാം ഉരുക്കി, ശർക്കരയൊക്കെ കല്ലുണ്ടെങ്കിൽ ഉരുക്കുക, പാവ് കാച്ചിട്ട് ഇതും കൂടെ ഇതിലൊഴിച്ച് ഒന്ന് എടുക്കാവുന്നതാണ്. ഇത് ഞാൻ ഇതിൻ്റെ മധുരം തന്നെ ഉണ്ട്, അതുകൊണ്ട് ഇത് ഷുഗറുള്ളവർക്കൊക്കെ കഴിക്കാവുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് മധുരം ചേർക്കേണ്ടവർക്ക് മധുരം ചേർക്കാവുന്നതാണ്. ഇതിൻ്റെ പഴത്തിൻ്റെ മധുരവും തേങ്ങയുടെ മധുരവും ഇതിലുള്ളൂ. ഫ്രൈങ് പാന് നോൺ സ്റ്റിക്കാണ് വെച്ചിരിക്കുന്നത്, അല്ലാത്തത് നിങ്ങൾക്ക് വയ്ക്കാവുന്നതാണ്. കുറച്ച് നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചതിന് ശേഷം നല്ല ടേസ്റ്റാണ്. പഴമൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. പഴത്തിൻ്റെ നമ്മൾ വീട്ടിലൊക്കെ പഴം കിട്ടുകയാണെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അത് ചൂടായിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലോട്ട് വെച്ചു. എന്നിട്ട് ഇതാ ഉരുളകളാക്കി എടുത്തിട്ട് ഇതുപോലെ എടുത്തിട്ട് നമ്മുടെ ഈ കയ്യിൽ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്യുക. കണ്ടോ, ഇങ്ങനെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇതാ പ്രസ് ചെയ്യുമ്പോൾ തന്നെ വെള്ളമൊന്നും അധികം ഇല്ലാത്ത കാരണം കണ്ടോ ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കാവുന്നതാണ്. ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ ചെയ്യാം. ഇതേപോലെ കനത്തിൽ ഇതാ ഇങ്ങനെ എടുക്കാവുന്നതാണ്. പരത്തിയിട്ടപ്പോൾ ഞാൻ ചൂട് കുറച്ച് വെച്ചായിരുന്നു. ഇപ്പം ചൂടിന് ഫ്ലെയിം കൂട്ടി വയ്ക്കാം.
നമുക്കിനി ഒന്ന് മറിച്ചിടാം. നല്ല ടേസ്റ്റാണ്. ഒരിക്കൽ ഉണ്ടാക്കി നമുക്ക് കഴിച്ചു നോക്കിയാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ളതുമാണ്. നെയ്യെല്ലാം നമ്മൾ കഴിക്കുന്നത് നല്ല കൊളസ്ട്രോൾ ഉണ്ടാക്കാനൊക്കെ വെളിച്ചെണ്ണയെക്കാളും നല്ലതാണ് നെയ്യ്. നല്ല നെയ്യ് നോക്കി വാങ്ങുക. ഇനി ഒന്നേ മറിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളത് കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ മറിച്ചിടാം. നല്ല മണം തന്നെ വന്നിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ. രാവിലെയൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇതുപോലെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യമൊക്കെ ധാരാളം ഫൈബറൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്കിതുപോലെ ഉണ്ടാക്കി കഴിക്കാം. വീട്ടിൽ കൊലയൊക്കെ പഴം ഇല്ലെങ്കിൽ പഴം കടയിൽ നിന്ന് വാങ്ങിയാണെങ്കിലും ഇപ്പോൾ ചൂട് എപ്പോഴും നമ്മുടെ നാട്ടിൽ ഭയങ്കര ചൂടാണ്. രണ്ടും തണുക്കുന്ന സാധനമാണ്. ശരീരം തണുക്കാനൊക്കെ ഇതിനേക്കാളും നല്ല ഫുഡ് വേറെ ഇല്ല. റാഗി അറിയാലോ, ശരീരമൊക്കെ തണുക്കുന്നതാണ്, ധാരാളം ഫൈബറും ഉണ്ട്. പിന്നെ പഴമാണെങ്കിലും ശരി തന്നെ നമുക്ക് നല്ല കഴിക്കുമ്പോൾ തന്നെ നല്ല രുചിയുമാണ്, നമുക്ക് ആരോഗ്യവും വീണ്ടെടുക്കാൻ പറ്റും. ഷുഗർ വളരെ കുറയുന്നതാണ്, കൊളസ്ട്രോൾ. വൈകുന്നേരമൊക്കെ സ്കൂൾ വിട്ട് കുഞ്ഞുങ്ങൾ വരുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് ശർക്കരയോ പഞ്ചസാരയോ ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഇങ്ങനെ ഇനി മീഡിയം ഫ്ലെയിമിലോട്ട് വയ്ക്കാം, ഇങ്ങനെ ഇട്ടെടുക്കാവുന്നതാണ്. നല്ല മണം തന്നെ വന്നിട്ടുണ്ട്. അത് ഇതെടുക്കാം. ആദ്യം ഇട്ടത് ഇതൊരു പെട്ടെന്ന് തന്നെ ഉണ്ടാകാവുന്നതാണ്. ഇത് ഹൈ ഫ്ലെയിമിൽ 1 മിനിറ്റ് കഴിഞ്ഞത്. അപ്പോൾ ഞാൻ മീഡിയം ഫ്ലെയിമിലോട്ടാക്കി. നോൺ സ്റ്റിക്ക് ആകുമ്പോൾ പെട്ടെന്ന് എടുക്കാവുന്നതാണ്. റാഗി വറുത്തത് കാരണം അധികം കുക്ക് ചെയ്യേണ്ട, വറുത്ത് കാരണം ഇങ്ങനെ എടുക്കാവുന്നതാണ്. മണം തന്നെ നല്ല, അത് കാരണം നമ്മൾ പിള്ളേരൊക്കെ ഓടി വരും കഴിക്കാൻ. എളുപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് ഞാൻ കാണിച്ചത്. എളുപ്പം തന്നെ ഉണ്ടാക്കാം. റാഗി ഇങ്ങനെ പൊടിക്കാനൊന്നും അധികം സമയമൊന്നും വേണ്ട, അരിക്കൊന്നും വേണ്ട, കല്ലൊന്നും ഇല്ലാത്തത് കാരണം നമുക്ക് അരിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും നന്മ ഐശ്വര്യവും ഈ പുതുവർഷത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ. ബൈ. എൻ്റെ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.